ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചക്ക വരട്ടിയതാണ് ആക്കുന്നത്. ചക്ക വരട്ടി വെച്ചാൽ ഒരുപാട് നാൾ കേടുകൂടാതിരിക്കും. പിന്നെ അത് നമുക്ക് അടയ്ക്കോ അല്ലെങ്കിൽ ഉണ്ണിയപ്പത്തിനോ ഒക്കെ ഉപയോഗിക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് ഞങ്ങളുടെ ഇക്കൊല്ലത്തെ അവസാനത്തെ ചക്കയാണ് കേട്ടോ. അപ്പം നമുക്ക് ചക്ക വെട്ടി വെട്ടി വെക്കാം. ഓക്കെ, അപ്പം നമ്മൾ ചക്ക വെട്ടിയെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇത് നമുക്ക് ഓരോ ചുളയായിട്ട് ഇരിഞ്ഞിരിഞ്ഞിടണം. അതാണ് എന്നെ സംബന്ധിച്ച് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു ടാസ്ക്. ഈ സമയത്തൊക്കെ വേദൂട്ടൻ അമ്മയൊരു ചക്കച്ചുള അമ്മയൊരു ചക്കച്ചുള എന്നും പറഞ്ഞ് വഴക്കാക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് അവന് കൊടുത്തതിന് ശേഷമാണ് ഞാൻ എൻ്റെ ബാക്കി പണി തുടങ്ങിയത്. അവന് ചക്കപ്പഴം എന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടമാട്ടോ, എത്ര കൊടുത്താലും കഴിച്ചോളൂ. ഓക്കെ, നമ്മൾ ചക്ക ഇരിഞ്ഞെടുത്തു. ഇനി നമുക്ക് ചക്കയുടെ പാടയും ചകിടിയും ചക്കക്കുരുവും എല്ലാം മാറ്റിയെടുക്കാം. ഞാൻ വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടൊരു ലൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ ചക്ക റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ ആവശ്യമുള്ളത് വെല്ലമാണ്. ചക്കയ്ക്ക് അല്പം മധുരം കുറവായിരുന്നു, എന്നാലും ഞാൻ ഒരുപാട് വെല്ലമൊന്നും എടുത്തിട്ടില്ല, ഇത്രയും വെല്ലം മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ആവശ്യമുള്ളത് ഏലക്കയാണ്. ഏലക്ക പൊടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതാണേലും മതി. എൻ്റെ കയ്യിൽ ഏലക്ക പൊടിയില്ല, അതുകൊണ്ട് ഞാൻ ഏലക്ക മുഴുവനായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വെല്ലം ഉരുകാൻ ഉരുകാൻ വെക്കാം. അല്പം വെള്ളം ചേർത്താൽ മതി വെല്ലം ഉരുകാൻ വെക്കുമ്പോൾ, അല്ലെങ്കിൽ കുറേ നേരം നമ്മൾ വരട്ടി എടുക്കേണ്ടി വരും. അപ്പം ഞാൻ ഇത്രയും വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. നമുക്കിത് ഉരുക്കിയെടുക്കാം. വെള്ളം തിളച്ച് വന്നപ്പോൾ ഞാൻ ആ വെല്ലത്തിൻ്റെ വലിയ കട്ടകളൊക്കെ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വേഗം തന്നെ എനിക്ക് ഉരുകി കിട്ടി. ഓക്കെ, ഇനി നമുക്ക് ചക്ക അരച്ചെടുക്കണം. പലരും ചക്ക തന്നെയാണ് അരച്ചെടുക്കുന്നത് വെള്ളം ചേർക്കാതെ. ഞാൻ എളുപ്പത്തിനായിട്ട് ആ വെള്ളം ഉരുക്കിയതും കൂടെ ചേർത്താണ് അരച്ചെടുക്കുന്നത്. ഞാൻ രണ്ട് തവണകളായിട്ടാണ് അരച്ചെടുത്തത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഇത് ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ്. ഈ കൂട്ടത്തിൽ നമുക്ക് ഏലക്കയും കൂടെ ചേർക്കാം. കാരണം എൻ്റെ കയ്യിൽ ഏലക്ക പൊടിയില്ല, അതുകൊണ്ട് ഏലക്ക ചക്കയുടെ കൂടെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ പൊടിയായിട്ടുണ്ടെങ്കിൽ അത് ചക്ക വരട്ടി കഴിയാറാവുമ്പോൾ ആ കൂടെ ചേർത്ത് മിക്സ് ആക്കിയാൽ മതി. അപ്പോൾ ഇനി അല്പം വെള്ളത്തിൻ്റെ വെള്ളം ഉരുക്കിയ പാനിയും കൂടെ ചേർത്ത് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം.
ഓക്കെ, അപ്പോൾ ഞാൻ ചക്കപ്പഴവും ഏലക്കയും എല്ലാം കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ കൂടെ നമുക്ക് ചേർക്കേണ്ടത് നെയ്യാണ്. ഞാൻ ഹോം മെയ്ഡ് നെയ്യാണ് എടുക്കുന്നത്. ഹോം മെയ്ഡ് നെയ്യുണ്ടെങ്കിൽ അത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ അല്പം വെല്ലം ഉരുക്കിയത് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ ചക്കപ്പഴം അരച്ചത് ചേർത്ത് കൊടു ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി മിക്സ് ആക്കി എടുക്കണം. നന്നായി മിക്സ് ആക്കി എടുത്തതിന് ശേഷമാണ് വരട്ടിയെടുക്കേണ്ടത്. ഓക്കെ, ഞാനത് നന്നായി മിക്സ് ആക്കി എടുക്കുവാണ്. ഓക്കെ, മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി കൈയെടുക്കാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. അല്ലെങ്കിൽ ചീൻചട്ടിയുടെ അടിയിൽ പിടിക്കും. അതുകൊണ്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. വീഡിയോ എടുക്കാൻ അമ്മ കുറച്ചു നേരം എന്നെ ഹെൽപ്പ് ചെയ്തെങ്കിലും പിന്നെ ലാസ്റ്റ് എനിക്ക് തന്നെ ഒരു കൈ കൊണ്ട് ഇളക്കുകയും മറ്റേ കൈ കൊണ്ട് വീഡിയോ എടുക്കേണ്ടിയും വന്നു. അതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചക്ക ഒന്ന് തിളച്ച് വരാൻ തുടങ്ങുമ്പോൾ നെയ്യ് ചേർക്കാം. ഞാൻ ഒരുപാടൊന്നും ചേർക്കുന്നില്ല, അല്പം നെയ്യേ ചേർത്തിട്ടുള്ളൂ. ഇനി ഞാൻ നന്നായി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഓക്കെ, നമുക്ക് ഇനി നന്നായി ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. ചീൻചട്ടിയുടെ സൈഡിലേക്കൊക്കെ ഇളക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഏകദേശം ഈ ഒരു പരുവം ചീൻചട്ടിയിൽ നിന്ന് വിട്ട് പോരും ആ ഒരു പരുവം ആണ് അതിൻ്റെ കണക്ക്. അപ്പോൾ നമ്മുടെ ചക്ക വരട്ടി തയ്യാറായിട്ടുണ്ട്. ഇത് എത്ര നാൾ വേണേലും കേടുകൂടാതെ ഇരിക്കും. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.